ആർക്കെങ്കിലും ഹജ്ജ് ചെയ്യാനുള്ള വിശാലതയുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്, തർത്തീബ് ചെയ്യാൻ സാധിക്കും. എന്നിട്ടും അവൻ തയ്യാറാവുന്നില്ലെങ്കിൽ, എന്നിട്ടും അവൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അവൻ യഹൂദിയോ നസ്രാനിയോ ആയിട്ടല്ലാതെ മരിക്കൂല. കടുത്തതാക്കിയത്, കടുകടുത്തതാക്കിയത്. എന്തുകൊണ്ടറിയോ? ഇസ്ലാമിന്റെ പൂർണ്ണതക്ക് തയ്യാറാകാ ആകാത്തവനാണ് അവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്. ഹാജിമാരും ഉംറക്ക് വേണ്ടി പോകുന്ന ആൾക്കാരും അള്ളാഹുവിന്റെ അതിഥികളാണ്. ദഅഊഹും ഫഅജാബൂഹു. അവരെ ഉടമസ്ഥനായ റബ്ബ് വിളിച്ചു, അടിയാറുകളെ വരൂ, കഅബാലയത്തിലേക്ക് വരൂ, കഅബാലയം ഒന്ന് തവാഫ് ചെയ്യിൻ, സഅയി ചെയ്യിൻ, ജംറകളിൽ എറിയിൻ, പിന്നെ എന്റെ മുമ്പിൽ തലയിലെ മുടിയും വടിച്ചു വിനയാന്വിതരാവിൻ. ദഅാഹും, അള്ളാഹു അവരെ വിളിച്ചു. ഫഅജാബൂഹു, അവർ അവരുടെ റബ്ബിന് ഉത്തരം കൊടുത്തു. വേറൊന്നും നോക്കിയില്ല. ഏഴ് ലക്ഷം ചെലവാക്കിയിട്ട് എങ്ങനെയാ പോവുക, അതിനെന്തെല്ലാം ചെയ്യാമാ ഏഴ് ലക്ഷത്തിന്? അവര് ചിന്തിച്ചില്ല, ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ചതേയില്ല. ഫഅജാബൂഹു, അവർ ഉടമസ്ഥന്റെ വിളിക്കുത്തരം കൊടുത്തു, അവർ പോവാൻ തയ്യാറായി. പകരം അള്ളാഹു അവർക്ക് നൽകിയത് വസഅലൂഹു ഫഅഅതാഹും. ഇത്രയും പൈസയും ആരോഗ്യവും ശരീരവും ചെലവാക്കി, ഭാര്യമാരെ വിട്ട്, മക്കളെ വിട്ട്, ബന്ധുക്കളെ വിട്ട്, കച്ചവടം ഒഴിവാക്കി കഅബാലയത്തിന്റെ മുറ്റത്തെത്തിയവർ അവർ അള്ളാഹുവിനോട് ചോദിച്ചു, ഫഅഅതാഹും, എന്താണോ ചോദിച്ചത് അത് അവർക്ക് കൊടുക്കുകയും ചെയ്തു. എങ്ങനെ കൊടുക്കാണ്ടിരിക്കും? അള്ളാഹു എങ്ങനെ കൊടുക്കാണ്ടിരിക്കും? അവരെല്ലാം വിട്ടേച്ച് വന്നിരിക്കുക, അവര് പൈസ ചെലവാക്കി വന്നിരിക്കുക. എന്തെങ്കിലും ദുനിയാവിൽ കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാനില്ല, പ്രയാസങ്ങൾ മാത്രം. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഹജ്ജിലും അപ്രയാസം ഉണ്ടാവും. മുസ്ദലിഫയിൽ ഏടെങ്കിലും കിടന്നുറങ്ങേണ്ടി വരും. പുരക്ക് നമ്മൾ പട്ടുമെത്തേ കിടന്നിട്ടുണ്ടാവും, എ സി ഇട്ട റൂമിൽ കിടന്നിട്ടുണ്ടാവും. മക്ക ചൂടിലേക്ക് പോവാൻ, സൗദിയായി ചൂട് തുടങ്ങുക. ഒരുപക്ഷെ ഹജ്ജിന്റെ സമയം കടുത്ത ചൂടായിരിക്കാം. മുസ്ദലിഫയിൽ പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, കൊട്ടാരത്തിൽ താമസിച്ചവനില്ല, കുടിലിൽ താമസിച്ചവനില്ല, ഒരാളും ഏതവസ്ഥയിലും ഏത് നിലയിലും വിലയിലുമില്ല. ഉടമസ്ഥന്റെ അതിഥികൾ മുസ്ദലിഫയിൽ പാതിരാത്രിയിൽ ചുട്ടുപൊള്ളുന്ന മണലിൽ കരിങ്കല്ലുകളിൽ കിടന്നുറങ്ങാൻ അവന് ഹജ്ജിന്റെ ഇബാദത്താണ്. മുസ്ദലിഫയിൽ കടന്നേ പറ്റൂ. ഇതുകൊണ്ടറിയോ അങ്ങോട്ട് കൊടുക്കാനാ പോകുന്നത്. പകരം അള്ളാഹു നൽകുന്നത് വസഅലൂഹു, അതിഥികൾ അവനോട് ചോദിച്ചു, ഫഅഅതാഹു, എന്തു ചോദിച്ചോ അത് അള്ളാഹു കൊടുത്തിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയാൻ, അദ്ദേഹത്തിന്റെ മകൻ ബാപ്പ മരിക്കാൻ സമയത്ത് കരയാൻ തുടങ്ങി. സഹാബിയ അംർ ബിൻ ആസ്, കേട്ട് പരിചയമുണ്ടാവും, പ്രഗത്ഭനായ സഹാബിയ, കരയാൻ തുടങ്ങി. മോൻ ചോദിച്ചു, യാ അബതി മല്ലദീ യബ്കാക്, നിങ്ങൾ കരയുന്നെന്തിനാണ്? നിങ്ങൾ റസൂലുള്ളാഹിന്റെ സഹാബിയാണ്, ആശറത്തുൽ മുബശ്ശിറാൻ, സ്വർഗമുണ്ടെന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളാണ്, കരഞ്ഞെന്തിനാണ്? അദ്ദേഹം പറഞ്ഞു, മോനെ, നിന്റെ ബാപ്പായുടെ ആ കാലം ഓർത്തുപോയി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട ആളായിരുന്നു. മക്കയിൽ എനിക്ക് ഏറ്റവും വെറുപ്പ് അല്ലാഹുവിന്റെ റസൂലിനോടാണ്. ആ അവസ്ഥയിലായിരുന്നു എന്റെ മരണം വന്നതെങ്കിൽ എന്താകുമായിരുന്നു എന്റെ അവസ്ഥ? അതോർത്തിട്ട് കരഞ്ഞു പോയതാണ്. ഒരു ദിവസം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ മുമ്പിലേക്ക് കൈനീട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൈപിടിക്കിൻ, മുസ്ലിമാവിൻ. പക്ഷെ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്തരിത്, എനിക്കൊരു നിബന്ധനയുണ്ട് മുസ്ലിമാവാൻ, എനിക്കൊരു നിബന്ധനയുണ്ട് മുസ്ലിമാവാൻ, അത് പൂർത്തിയാകുമെങ്കിൽ ഞാൻ മുസ്ലിമാവാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഷ്തരിത്, എന്റെ നിബന്ധന നീ പറയുക. അംർ അംറിന് ഇസ്ലാമിന് ആവശ്യമുണ്ട്. ഇങ്ങനെ അംർ ഇബ്നുൽ ആസിന് ഇസ്ലാമിന് ആവശ്യമുണ്ട്, റസൂലുള്ളാഹിക്ക് ആവശ്യമുണ്ട്. ഇഷ്തരിത്, നീ ഷർത്ത് വെക്കിൻ, എന്ത് നിബന്ധനയാണെങ്കിലും അംഗീകരിക്കാം. അദ്ദേഹം പറഞ്ഞു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്ലിമായാൽ എനിക്ക് എന്റെ പാപങ്ങൾ മുഴുവൻ മാപ്പാക്കി കിട്ടണം. ഇതാണ് ഷർത്ത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അംർ, യാ അംർ, അലം തസ്മ, ഏ അംർ, നീ കേട്ടിട്ടില്ലേ? അൽ ഇസ്ലാമു യഹ്ദിമു മാ ഖബ്ല, ഇസ്ലാം അതിനു മുമ്പുള്ളതിനെ എല്ലാം പൊളിച്ചു കളയും. ഒരുത്തൻ കുരുത്തക്കേട് കാണിച്ച് തെമ്മാടിയായി ഭൂലോക വേസ്റ്റായി ജീവിച്ചു. അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അറുപത്തൊമ്പത് കൊല്ലത്തത് മുഴുവൻ ഖലാസ്. അൽ ഇസ്ലാം യഹ്ദിമു മാ ഖബ്ല. തൊട്ടടുത്ത ദിവസം അയാൾ മരിച്ചു. വല്ലാഹി അവനെ ഏറ്റവും നല്ല മരണം കൈവരിച്ചവനാ. അറുപത്തൊമ്പത് കൊല്ലത്തെ പാപങ്ങൾ മുഴുവനും മാപ്പായി ക്ലിയറായിട്ട് മരിച്ചവൻ. അൽ ഇസ്ലാം യഹ്ദിമു മാ ഖബ്ല വൽ ഹജ്ജുൽ മബ്റൂർ യഹ്ദിമു മാ ഖബ്ല. അതേ അമ്ര, അതേപോലെ തന്നെയാണ് ഹജ്ജ് കർമ്മവും. അതൊരുത്തൻ നിർവഹിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പുള്ള സർവ്വതും അവന് മാപ്പാണ്. അവൻ തിരിച്ചു വരുന്നത് ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയായിരിക്കും. എത്ര വലിയ പാപങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, കബായിറുകൾ, മൗബിഖാത്തുകൾ, വലിയ വലിയ പാപങ്ങളിൽ മുഖം കുത്തി ജീവിച്ചവൻ, പക്ഷെ അള്ളാന്റെ വിളിക്കുത്തരം നൽകിയിട്ട് പോയി ഇഖ്ലാസോടെ കർമ്മങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി. വല്ലാഹി അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ടു. വത്തൗബത്തു തഹ്ദിമു മാ ഖബ്ലഹാ. അതേപോലെയാണ് അംറെ തൗബ. ഒരാൾ ഖേദിച്ച് അള്ളാഹിലേക്ക് മടങ്ങിയാൽ അതിനു മുമ്പുള്ളതെല്ലാം അള്ളാഹു മാപ്പാക്കി തരും. അപ്പൊ ഹജ്ജിന്റെ കൂലി എന്ന് പറഞ്ഞാൽ സർവ്വതും മാപ്പാണ്, ഒരു കറ പോലും ബാക്കിയില്ലാതെ തിരിച്ചു മടക്കേരിയിലെത്തും. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹജ്ജുൽ മബ്റൂർ, അൽ ഹജ്ജുൽ മബ്റൂർ, മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അടിയില്ല, പിടിയില്ല, ദേഷ്യം പിടിക്കലില്ല, ചീത്ത പറയലില്ല, ഇതെല്ലാം അവിടെ ഉണ്ടാവും. ഇതൊക്കെ അവിടെ നടക്കും. അങ്ങനെയായിരിക്കും അള്ളാഹു അതിനെ സംവിധാനിക്കുക, പരീക്ഷിക്കാൻ. ഏഴ് ലക്ഷം വെള്ളത്തിലാവോ അതല്ല മുതലാക്കുമോ എന്നറിയാൻ ദേഷ്യം, കടുകടുത്ത ദേഷ്യം വരുന്ന അവസ്ഥകൾ അള്ളാഹു ഉണ്ടാക്കും. കൂടെ കിടക്കുന്നവരെ തെറിവിളിക്കാൻ തോന്നും ചിലപ്പോ, സ്വഭാവം ശരിയായിരിക്കൂല. ആരെങ്കിലും പഞ്ചപുച്ഛമടക്കി സബറോടെ ക്ഷമയോടെ ഹജ്ജാണ് എന്റെ റബ്ബിന്റെ വിളിക്കുത്തരം തന്ന് വന്നതാണ്, ആ ബോധത്തോടെ ഹജ്ജ് പൂർത്തിയാക്കിയാൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ആ ഹജ്ജിന്റെ കൂലി എന്തേ ഉള്ളൂ? സ്വർഗം മാത്രം, വേറൊരു കൂലിയും അവന് കൊടുക്കാനില്ല. ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അവൻ ആ ഹജ്ജിന്റെ കൂലിയായി നൽകാനുള്ളത് സ്വർഗം മാത്രം. അത്ര വലിയ അമലാണ് ഹജ്ജ്. എങ്ങനെയാ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാവാതിരിക്കുക? ഒരു ഭണ്ഡാരം ഉണ്ടാക്കണം, അതിൽ പൈസ ഇട്ട് വെക്കണം, മാസം ആയിരം റുപ്യ ഇട്ട് വെക്കണം. ഔ എന്തിനെല്ലാം നമ്മൾ ഇട്ട് വെക്കുന്നുണ്ട്? കച്ചവടം തുടങ്ങാൻ, ടൂർ പോവാൻ, കുപ്പായം വാങ്ങാൻ, കാറ് വാങ്ങാൻ. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഹജ്ജൽ ബൈത, ആരെങ്കിലും കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്തു, ഫലം യർഫുസ് വലം യഫ്സുഖ്, നേരത്തെ പറഞ്ഞ പോലെ ചൂടായില്ല, ദേഷ്യം പിടിച്ചില്ല, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടില്ല, ഹറാമുകളൊക്കെ സൂക്ഷിച്ചു, സ്വഭാവത്തെ സൂക്ഷിച്ചു, അങ്ങനെ നല്ല സൂക്ഷ്മതയോടെ ആരെങ്കിലും ഹജ്ജ് പൂർത്തിയാക്കിയാൽ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദത്ഹു ഉമ്മുഹു. ഹജ്ജ് കഴിഞ്ഞവൻ തിരിച്ച് വിമാനം കയറുക, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച അന്ന് അവൻ എങ്ങനെയായിരുന്നു അങ്ങനെയായിരിക്കും, ഫുൾ ക്ലീൻ. അതുകൊണ്ട് തന്നെ ഹജ്ജും ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഒരു ഹാജിയെ പോലെ, ഒരു ഹജ്ജുമ്മയെ പോലെ ജീവിച്ചവൻ മരിച്ചാൽ ക്ലീൻ ചാനലാണ്. അള്ളാഹു നസീബാക്കി തരട്ടെ. തൗഫീഖാണ് ഹജ്ജ്, വലിയ തൗഫീഖാണ്, ചോദിച്ച് വാങ്ങാനുള്ളതാണ്.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്, ആയിഷ ഉമ്മ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലിനോട്, നറൽ ജിഹാദ അഫ്ദലൽ അഅമാൽ, ജിഹാദ് അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമലല്ലേ നബിയെ, അഫലാ നുജാഹിദ്, നമ്മൾ ജിഹാദിന് വരണ്ടേ? ആയിഷ ബീവിന്റെ ആഗ്രഹം. ആൾക്കാർ ജിഹാദിന് പോകുന്നു, ജിഹാദിന്റെ കൂലി എന്താ? മുജാഹിദ്, അതേപോലെ ഷഹീദ്, വളരെ വലിയ കൂലി, അഫ്ദലുൽ അഅമാൽ, അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠം. അഫലാ നുജാഹിദ്, നബിയെ നമുക്ക് ജിഹാദ് ചെയ്യണ്ടേ? ഖാല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാകിന്ന അഫ്ദലൽ ജിഹാദ് വഅജ്മലഹു ഹജ്ജുൻ മബ്റൂർ. ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ്, ജിഹാദുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായ ജിഹാദും ഹജ്ജുൻ മബ്റൂർ, എല്ലാം സൂക്ഷ്മത പാലിച്ച് ചെയ്യുന്ന ഹജ്ജാണ്, ജിഹാദാണ്. അതുകൊണ്ട് തന്നെ ജിഹാദ് ചെയ്ത് വരുന്നവൻ അവ അള്ളാഹുവിന്റെ അടുത്തുനിന്നും മഗ്ഫിറത്ത് ലഭിച്ചവനാണ്. മാത്രമല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചു ഈ നിൽക്കുന്ന എന്നെയും നമ്മൾ ഓരോരുത്തരെയും. അള്ളാഹു നമ്മുടെ മനസ്സിൽ ആഗ്രഹം തരട്ടെ, അതുവരെ വരുന്നില്ല, എനിക്കൊന്ന് ഹജ്ജ് ചെയ്യണം, അവിടെ നിന്ന് എത്തണം എന്നൊരു കൊതി വരട്ടെ മനസ്സിൽ. കൊതി ഉണ്ടാകുമ്പോഴല്ലേ മനുഷ്യൻ ചോദിക്കുക അള്ളാഹിനോട്. ഒന്ന് ആലോചിച്ച് നോക്കി പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഹജ്ജ് കഴിഞ്ഞു, ഇതാ ഇപ്പൊ ഹജ്ജ് ദുൽഖഅദ തുടങ്ങി, ഹജ്ജിന്റെ മാസം തുടങ്ങാൻ പോവാൻ. ഈ ഒരു വർഷത്തിനിടയിൽ നല്ല കൊതി മനസ്സിൽ വെച്ച് നമ്മൾ എത്ര ആൾക്കാർ അള്ളാഹിനോട് അള്ളാഹുവേ ഒന്ന് ഹജ്ജിനെത്തിക്കാൻ ദുആ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചുരുക്കം ചില ആളുകൾ. അതേസമയം ദുനിയാവിന്റെ എന്തെല്ലാം കാര്യം നമ്മൾ ചോദിച്ചു, എന്തൊക്കെ ചോദിച്ചു, എത്ര നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട റബ്ബ് തന്നു. ദുനിയാവ് നമ്മൾ ചോദിച്ച കാര്യങ്ങൾ എന്തൊക്കെ നമ്മുടെ റബ്ബ് തന്നു, കരീമായ റബ്ബ്, അസീസായ റബ്ബ്. അപ്പൊ ഇതെന്താ തരാത്ത? നമ്മൾ ചോദിക്കാത്തോണ്ടല്ലേ? ചോദിച്ചാൽ നമുക്ക് തന്നല്ലോ. അള്ളാഹു ആ കൊതിയെങ്കിലും തന്ന് അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്, ഹാജിമാരും ഉംറ ചെയ്യുന്നവരും അള്ളാഹുവിന്റെ അതിഥികളാണ്. ഇൻ ദഅഊഹു അജാബഹും, അവരവിടെ തന്നെ ദുആ ചെയ്താൽ അവർക്ക് അള്ളാഹു ഉത്തരം കൊടുക്കും, പോടാന്ന് പറയില്ല. ഇത്രയും പൈസ മുടക്കിയിട്ട് അള്ളാഹിന്റെ അടുത്തേക്ക് പോയാൽ വേറെന്താ അവിടെ നിന്ന് കിട്ടാനുണ്ട്? അവിടെ കച്ചവടത്തിന് പോകുന്നില്ല, അവിടെ നിന്ന് വേറെ എന്തെങ്കിലും കാണാനോ കേൾക്കാനോ വാങ്ങാനോ പോകുന്നില്ല. ഹജ്ജ് ചെയ്യാൻ പോവാൻ, കഷ്ടപ്പെടാൻ പോവാൻ, മരിച്ച് പണിയെടുക്കാൻ പോവാൻ. അതുകൊണ്ട് തന്നെ ഇൻ ദഅഊഹും, ആ പോയവർ അള്ളാഹിനോട് ചോദിച്ചാൽ അജാബഹും, എന്ന് ചോദിക്കുന്നു, അള്ളാഹു ഉത്തരം കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല വഇൻ ഇസ്തഗ്ഫറൂഹു ഗുഫിറ ലഹും, അവർ പാപമോചനം തേടിയാൽ അള്ളാഹുവിനോട് അള്ളാഹു അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കും. വേറൊരു റിവായത്തിലുണ്ട്, അവർ ആർക്ക് വേണ്ടി പാപമോചനം തേടിയോ അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. അവിടെ ഹജ്ജിന് പോകുന്ന ആൾക്കാർ എന്ത് പറയണം? അവിടെ പോയിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ പാപങ്ങൾ പുറത്തു കിട്ടാൻ ദുആ ചെയ്യണേ എന്ന് അവരോട് പറയണം. കാരണം അവർക്ക്